നമുക്ക് ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള TUBERCULOSIS എന്ന് പറയുന്ന ഡിസീസിനെ പറ്റി നമുക്ക് ജസ്റ്റ് നോക്കാം. TUBERCULOSIS എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. ഓക്കെ, ഏത് രീതിയിൽ വേണോ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണ് നമ്മുടെ TUBERCULOSIS എന്ന് പറയുന്നത്. അപ്പം ട്യൂബർകുലോസിസിന്റെ കോസേറ്റീവ് ഏജന്റ് ഏതാ? ഇതെല്ലാവർക്കും അറിയായിരിക്കും. എന്താ? മൈക്കോബാക്ടീരിയം TUBERCULOSIS അല്ലെ? അതല്ലേ അതിന്റെ കോസേറ്റീവ് ഏജന്റ് എന്ന് പറയുന്നത്. നമ്മൾ മുന്നേ മുതലേ പഠിക്കുന്ന ഒരു കാര്യമാണ്. ട്യൂബർകുലോസിസിന്റെ കോസേറ്റീവ് ഏജന്റ് ഏതാണ്? Mycobacterium tuberculosis. Okay, അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ മൈക്കോബാക്ടീരിയം TUBERCULOSIS എന്ന് പറയുന്നത് ഒരു ഇൻട്രാ സെല്ലുലാർ ഓർഗാനിസം ആണ് അല്ലെ? ഇൻട്രാ സെല്ലുലാർ, അതായത് സെല്ലിനകത്ത് കാണപ്പെടുന്ന ഒരു ഓർഗാനിസം ആണ് നമ്മുടെ മൈക്കോബാക്ടീരിയം TUBERCULOSIS എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ വേൾഡിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ, അതായത് ഹയസ്റ്റ് ബർഡൻ ഓഫ് TB കാണപ്പെടുന്നത് എവിടെയാണ്, ഏത് കൺട്രി ആണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യ തന്നെയാണ്. Okay, highest TB burden in the world എന്ന് പറയുന്നത് ഇന്ത്യയാണ് കേട്ടോ. ഇനി National TB Control Programme. Okay, National TB Control Programme launch ചെയ്ത വർഷം 1962. Okay, National TB Control Programme launch ചെയ്തത് ഏത് വർഷത്തിലാണ്? 1962. ഓക്കെ, ഇനി RNTCP launch ചെയ്തതോ? 1992. RNTCP launch ചെയ്തത് 1992. ഇപ്പൊ റീസെന്റ് ആയിട്ട് വർഷങ്ങളൊന്നും ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. കാരണം ഓരോ PSCയും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അറിയാൻ പറ്റത്തില്ല എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഈ വർഷമൊക്കെ നിങ്ങൾ ഓർത്തിരിക്കും അല്ലെ? National TB Control Programme ഏത് വർഷമായിരുന്നു? 1962-ലാണ് ലോഞ്ച് ചെയ്തത്. RNTCP launch ചെയ്തത് എന്നാണ്? 1992-ല്. ഇനി RNTCP ആണ് നമ്മൾ റീനെയിം ചെയ്തിട്ട് നാഷണൽ TUBERCULOSIS എലിമിനേഷൻ പ്രോഗ്രാം എന്നാക്കിയത്. Okay, National Tuberculosis Elimination Programme. Okay, ഇനി ഇപ്പോ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ TB sputum positive ആയിട്ടുള്ള ഒരു പേഷ്യന്റിന് 1 ഇയറിൽ ഏകദേശം 10 to 15 ഇൻഡിവിജ്വൽസിന് എന്ത് കൊടുക്കാൻ പറ്റും? TB infection കൊടുക്കാൻ പറ്റുമെന്നാണ് റിസർച്ച് പറയുന്നത്. ഓക്കെ, അപ്പൊ ട്യൂബർകുലോസിസിന്റെ കോസേറ്റീവ് ഏജന്റ് ഏതാണ്? ബാക്ടീരിയം TUBERCULOSIS. നമ്മുടെ വേൾഡിൽ ഏറ്റവും കൂടുതൽ TB burden ഉള്ള കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഇന്ത്യയിലാണ്. National TB Control Programme launch ചെയ്ത വർഷം 1962. ഓക്കെ, ഇനി RNTCP ആണെങ്കിലോ 1992. ഇനി RNTCP നമ്മൾ റീനെയിം ചെയ്തിട്ടാണ് നാഷണൽ TUBERCULOSIS എലിമിനേഷൻ പ്രോഗ്രാം എന്നാക്കിയേക്കുന്നത്. ഓക്കെ, ഇനി ഒരു TB sputum positive ആയിട്ടുള്ള പേഷ്യന്റിന് ഏകദേശം 10 to 15 ഇൻഡിവിജ്വൽസിന് 1 ഇയറിൽ, വിത്തിൻ 1 ഇയറിൽ 10 to 15 ഇൻഡിവിജ്വൽസിന് എന്ത് കൊടുക്കാൻ പറ്റും? ഇൻഫെക്ടിവിറ്റി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അതോടെ ഒന്ന് ഓർത്തിരിക്കുക.